ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ കുറച്ച് റെസിപ്പികളാണ് കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ച ഒരുപാട് ജോലികളുണ്ടായിരുന്നൊരു ദിവസമാണ്. അപ്പോൾ പുട്ടുകണേന്ന് ചപ്പാത്തിയും മറ്റൊക്കെയാണ് വന്നത്. പിന്നെ കുറച്ച് ഹെൽത്തിന് ഗുണമുള്ള കാര്യങ്ങളും അന്നത്തെ Lunch റെസിപ്പിയും മൊത്തമായിട്ടൊന്നും കാണിക്കാനില്ല, എന്നാലും ചെയ്ത ചില കാര്യങ്ങളാണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പള്ളിയിൽ കഴിഞ്ഞ് വന്നിട്ട് കടല വേവിച്ച് വെച്ചിട്ടാണ് പോയിരുന്നത്. തേങ്ങാക്കൊത്തും സവാളയും ചേർത്ത് കടല വേവിച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ച് എല്ലാ പൊടികളും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി കുറച്ചുണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും എല്ലാം ചേർത്ത് താളിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കടല താളിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണല്ലോ. ഇടയ്ക്ക് നമുക്ക് ആ തേങ്ങാക്കൊത്തൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. തൊട്ടപ്പുറത്ത് പുട്ടുകണയിൽ തലേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അത് പുട്ടുകണയിലിങ്ങനെ റോള് പോലെ തീർത്ത് വെച്ചിട്ട് ആ കണയിലേക്ക് ഇറക്കി വെച്ചിട്ട് ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതും അവിടെ സെറ്റാവുന്നുണ്ട്. പിന്നെ ഇത് പോരായ്കയുള്ളത് കൊണ്ട് ഇത്തിരി പുട്ടിൻ്റെ പൊടി നനച്ച് തരിപ്പുണ്ട്. അപ്പോൾ അതും ഉണ്ടാക്കണം. ഇതെല്ലാം അറ്റ് എ ടൈം പിടിപിടിന്ന് ചെയ്യണ്ട്. ചായയും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടികൾ ചേർത്ത് പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുട്ടും കടലയും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണല്ലേ. പപ്പടമൊന്നുമില്ല, പുട്ടും കടലയാണ്. കുറച്ച് കുറച്ച് പുട്ടും കടലയും പിന്നെ കുറച്ച് ചപ്പാത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ആദ്യം കഴിക്കേണ്ടവർക്ക് ഇപ്പോൾ പുട്ടായി വന്ന നേരം കൊണ്ട് ചപ്പാത്തി ആവിയേറി നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആ കുക്കറിലേക്ക് ഇത്തിരി തിളച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ആവി കയറുന്നുണ്ട്. അപ്പം തന്നെ സമയമായി. അപ്പം കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ഞാനിതൊന്ന് ഇളക്കിയിട്ടിട്ട് ആ ഗ്രേവിയിൽ കിടന്ന് ഒന്നും കൂടി കടലയിലേക്ക് ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കണം. ആ നേരം കൊണ്ട് നമ്മുടെ ചപ്പാത്തി ആവി കയറി വന്നിട്ടുണ്ട്. ആദ്യം രണ്ടെണ്ണം വെച്ച് ഒന്ന് ആവി കയറ്റി, അതിന് ശേഷം രണ്ടെണ്ണം കൂടി വെച്ച് ആവി കയറ്റി കണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എനിക്കും നല്ല ഇഷ്ടമുണ്ട് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി കഴിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ പുട്ടുകുടത്തിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വേഗം തന്നെ നനച്ചു വെച്ചിരുന്ന പൊടി ഉണ്ടായിരുന്നത് അതിലേക്കിട്ട് ഒരു പകുതി ഉണ്ടാവും, ഒരു കണയുടെ പകുതി ഉണ്ടാവും, അതും കൂടി ഇട്ട് പുട്ടുണ്ടാക്കിയെടുത്ത് അതിനോടൊപ്പം തന്നെ ഞാൻ തേക്കാനായിട്ട് ടേബിളിൽ അയൺ ബോക്സ് ഓൺ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ അത് ചൂടാവണ നേരം കൊണ്ട് ഇതൊന്ന് റെഡിയാക്കുക. അപ്പോൾ മുളക് പൊടി തീർന്നു പോയ സ്ഥിതിക്ക് എന്തായാലും നമുക്കിനി ആ ബോട്ടിലൊന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കിയിട്ട് വേണം അടുത്ത മുളക് പൊടി പാക്കറ്റ് പൊട്ടിച്ചിടാമെന്ന് ഓർത്ത്. അന്ന് ഇത്തിരി അത്യാവശ്യം അഴുക്കുണ്ട്. പുട്ടുപൊടി നനയ്ക്കാൻ നോക്കിയപ്പോൾ ഉപ്പ് തീർന്നിരിക്കുകയാണ്. ഇന്നലെ അറിയാം ഉപ്പ് തീർന്നിട്ടുണ്ടെന്ന്, പക്ഷേ ഇന്നലെ പൊട്ടിക്കാനുള്ള മടിക്ക് ഇതിപ്പം തിരക്കിൻ്റെ ഇടയിൽ കൂടി തിരക്കാവണമല്ലോ, അതിന് വേണ്ടി ഇന്നലെ പൊട്ടിച്ചിട്ടില്ല മടി പിടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി അത് പൊട്ടിച്ചിട്ട് പുട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് ബേസണിലേക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറ്. 2-3 ദിവസത്തേക്കുള്ള പൊടി ഒരുമിച്ച് അങ്ങോട്ട് ഈ ബേസനിലൊന്ന് നനച്ചിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇത്തിരി നേരം കഴിയുമ്പോൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കും കേട്ടോ. അപ്പോൾ അത് 2-ഓ 3-ഓ ദിവസത്തേക്ക് ഉണ്ടാവും. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകണ ഒരു ഐറ്റമാണ് പുട്ട്. പുട്ട് ചോറ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പുട്ട് ഏത് നേരത്ത് കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ പിന്നെ എളുപ്പമാണ് നമുക്ക്. അപ്പോൾ അതൊന്ന് നനച്ച് വെച്ച് പിന്നെ ഇത്രയും മാത്രമേ പുട്ടുപൊടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളം നോക്കി നോക്കിയാണ് ഒഴിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടിപ്പോയാൽ ഇനി അതൊന്ന് ലെവലാക്കാനുള്ള പുട്ടുപൊടി ഇല്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ വെള്ളം കൂടിപ്പോയാൽ പൊടിയിടും, പൊടി കൂടിപ്പോയാൽ വെള്ളം ഒഴിക്കും, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് വേഗം തന്നെ പോയി തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ളവർക്ക് കൊടുത്ത് അതും കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടിക്ക് വന്നത്. അപ്പോഴേക്കും സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പറഞ്ഞു വിട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പാലും തൈരും വെളിച്ചെണ്ണയും ഓയിലും പൊടികളും നമ്മളെല്ലാം തൊട്ടടുത്തുള്ള കടകളിൽ നിന്നാണ് കേട്ടോ വാങ്ങണത്. അല്ലാണ്ട് ലുലു പോയി അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ പോയി സാധനം വാങ്ങൽ വല്ല കൊല്ലത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെയും വാങ്ങാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ തൊട്ടടുത്തുള്ള കടകൾ. അതിന് ഹസ്ബൻഡ് പറയും നമ്മളൊക്കെ പോയി വാങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മളല്ലേ അവരൊന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ, അവർ കട തുറന്ന് വെച്ചേക്കുന്നത് വിൽക്കാനല്ലേ. നമ്മൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കാണ്ട് അല്ലാണ്ട് ദൂരെ സൂപ്പർ മാർക്കറ്റുകളിലും കോർപ്പറേറ്റുകളിലൊക്കെ പോയി മേടിച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനെങ്ങനെ ജീവിക്കും എന്ന് ഞാൻ പറയും. ഇടയ്ക്ക് ഒരുമിച്ചിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എവിടെ നിന്നെങ്കിലും മേടിച്ചാൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടകളിൽ നിന്നേ വാങ്ങും. അടുത്തുള്ള ഏറ്റവും അടുത്ത് കടകളൊക്കെ ഉള്ള നമുക്ക് പരിചയക്കാരുമായിരിക്കുമല്ലോ, അവിടെ പോയി വാങ്ങും. അപ്പോൾ പറഞ്ഞ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിന് വൻപയർ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുവന്നില്ല. അപ്പോൾ എൻ്റെ പ്ലാനും പൊട്ടി അവിടെ വെച്ച്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മെഴുക്ക് പുരട്ടിയ തോരൻ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം പിന്നെ ഉള്ളത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഒരു 3-4 വെണ്ടയ്ക്ക മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതെടുത്ത് വെള്ളത്തിലിട്ട് സാമ്പാർ കഷ്ണം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ കഷ്ണമായിട്ട് കൊടുക്കൂലെന്ന് പറഞ്ഞ് ഇങ്ങനെ സെപ്പറേറ്റ് നമ്മൾ തൂക്കി തൂക്കി വാങ്ങണം. അപ്പോൾ അതിലൊരു കുമ്പളങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോര് കറി വയ്ക്കാൻ. അതിവിടെ നല്ല ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കഷ്ണം കുമ്പളങ്ങയുണ്ട്, അത് മതി 2 ദിവസത്തേക്കോ 3 ദിവസത്തേക്കുള്ള കറിയായി ചാറ്. വെണ്ടയ്ക്കയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ ചോറ് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കുക്കറിൽ വളരെ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ ചോറ് ഒരു നേരം കഴിക്കുകയുള്ളൂ മിക്കപ്പോഴും, അപ്പോൾ വളരെ കുറച്ച് മതി. അപ്പോൾ ചെറിയ കുക്കറിലേക്ക് ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്തത് കുമ്പളങ്ങ അരിഞ്ഞ് നന്നായിട്ട് കഴുകി കാന്താരി മുളകും പിന്നെ പൊടികളായിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി ഇന്ന് ഇട്ടിട്ടുണ്ട്. ചില നേരത്തിടും ചില നേരത്ത് ഇടൂല. അപ്പോൾ ഇത്തിരി വലുതാക്കി തന്നെ ഉണ്ട് ഞാൻ ഇന്ന് അരിഞ്ഞത് കുമ്പളങ്ങ. ഇത്തവണ കുമ്പളങ്ങ കറി വെച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. വെള്ളം പോലെയാണ് വെച്ചത്. ഇവിടെ ഇത്തിരി നല്ല ലൂസിൽ വെക്കണതാണ് ഇഷ്ടം. ചില സമയത്ത് എനിക്കത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വെള്ളം കുറച്ചൊക്കെ വെക്കും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ആവശ്യത്തിലധികം വെള്ളം ഉണ്ടായതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ബോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. കാന്താരിമുളക് ഞാൻ പറഞ്ഞില്ലേ, കാന്താരിമുളകും ഒരു 3-4 എണ്ണം ഇട്ട് കൊടുത്തോളൂ. കാന്താരിയമ്മ വീണ്ടും കാന്താരിമുളക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇത്തിരി മുളക് പൊടിയും കുമ്പളങ്ങ വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആദ്യം തന്നെ അതുകൊണ്ട് അടപ്പത്ത് വെച്ചു. അതിന് ശേഷം ഒരു തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് കുമ്പളങ്ങ കറിയിലേക്ക് ഒരു അരപ്പ് വേണമല്ലോ. എല്ലാവരും ചെയ്യണ പണിയായിരിക്കുമല്ലോ തേങ്ങ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ. എനിക്ക് മടിയാണ് കേട്ടോ, അതാണ്. ഒരു പാത്രത്തിൽ ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ ആ വെള്ളം പോവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വേഗം പോയി തേങ്ങ അരണ്ടി കൊണ്ടുവന്ന് ഇനി അതിലേക്ക് അപ്പോൾ കുമ്പളങ്ങ തിളയ്ക്കണ്ട് നന്നായിട്ട്. അപ്പോൾ ചോറും ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഒരു സ്റ്റീം വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വേവൊക്കെ പാകമായിട്ട് ചോറ് കിട്ടും. അപ്പോൾ 2 പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കണത്. ഇനി അതിലേക്ക് ഒരു നുള്ളു ജീരകവും തൈരും ചേർത്തങ്ങോട്ട് അടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയിലേക്കുള്ള അരപ്പ് റെഡിയായിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങയിൽ വെള്ളമുള്ളത് കൊണ്ട് അത് അങ്ങനെ അടുക്കി പിടിക്കും എന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ ഇത്രയും തൈര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പാക്കറ്റ് ഫുള്ളും തൈര് ഒഴിക്കേണ്ട വന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ പുളി അധികം ഉണ്ടായിരുന്നില്ല, പക്ഷേ കറി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ഒരുപാട് പുളിയില്ലായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ചെടുത്ത് അതവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും നമുക്ക് ആ വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഓരോ കണക്കൂട്ടെല്ലാം അങ്ങോട്ട് ചെയ്യണമെങ്കിൽ, പക്ഷേ ഈ കറി പറ്റൂല, കാരണം വെണ്ടയ്ക്ക വളരെ കുറവാണ്. അപ്പം ഞാൻ എന്തായാലും വേറെ എന്തെങ്കിലും കൂടി ചെയ്യണം. എന്നാലും വൈകുന്നേരം എന്തെങ്കിലും ഒരു തട്ടുമുട്ട് എന്തെങ്കിലും ചെയ്യേണ്ട വരും. അപ്പം ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ പണിഭാരം കൂടും. അതേസമയം പയറോ വൻപയറൊക്കെ ആയിരുന്നെങ്കിൽ ഇത്തിരി കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരവും അത് തന്നെ വെച്ച് ഒപ്പിക്കാം. അപ്പോൾ എന്തായാലും ഇത് റെഡിയാക്കി എടുക്കട്ടെ. തേങ്ങയൊന്നും ചേർക്കാണ്ടാണ് അരച്ച് മറ്റേ നമ്മുടെ വെണ്ടയ്ക്ക വേവിക്കണേ കേട്ടോ. വെറുതെ സവാള ഇട്ടാണ്ട് വഴറ്റിയെടുക്കണമെന്ന് പറയൂലേ. അപ്പം അതിലേക്ക് ഞാൻ 2-3 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. പിന്നെ ഒരു സവാള ഇങ്ങനെ അധികം കനം കുറയ്ക്കാണ്ട് ഇങ്ങനെ കുരൂരാന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കടുക് ഫ്രൈങ് പാൻ വെച്ച് കടുക് പൊട്ടി കഴിയുമ്പോൾ ആ അത് ഇത് വെളുത്തുള്ളിയും സവാളയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് അത് വെണ്ടയ്ക്കയും കൂടി അങ്ങോട്ട് ഇട്ട് ഇച്ചിരി പൊടികളും ചേർത്ത് കഴിഞ്ഞാൽ വെണ്ടയ്ക്കത്തോരൻ അല്ലെങ്കിൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെണ്ടയ്ക്ക മസാല എന്ത് വേണേലും പറയാം, റെഡിയാവും. അപ്പോൾ വേഗം ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് കിടപ്പുണ്ട്. പിന്നെ അത് ശർക്കര ഉരുക്കി വെച്ചേക്കണതാണ് കേട്ടോ, വേറൊരു ആവശ്യത്തിന് വേണ്ടി ഉരുക്കിയേക്കണതാണ്. ചോറ് വേവായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി സ്റ്റീമും കൂടി ഉള്ളൂ. അപ്പോൾ അതും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡിയായി. കുമ്പളങ്ങ വെന്തോ നോക്കിയിട്ട് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കുക. ബാക്കിയുള്ള തൈര് ഒന്നും കൂടി മിക്സിയിലിട്ട് കറക്കിയിട്ട് അത് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, കാരണം പുളി കുറവായിരുന്നു. അപ്പോൾ മൊത്തം തൈര് എടുക്കേണ്ട വന്ന് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കുക. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വേറെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയി വന്നപ്പോഴേക്കും ചെറുതായിട്ടൊക്കെ ഒന്ന് തിള വന്നു. കുഴപ്പമില്ല, പെട്ടെന്ന് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പിരിവിരിന്ന് കിടന്നേനെ.
കുമ്പളങ്ങ കഷ്ണങ്ങൾ നല്ല വലുതാക്കി തന്നെയാണ് അരിഞ്ഞിട്ടേക്കണത് കേട്ടോ. പക്ഷെ നല്ല രുചിയുണ്ടായിരുന്നു ഈ കറിക്ക്. എന്തായാലും എനിക്ക് തോന്നുന്നു പുളി പാകമായിരുന്നു തൈരിൻ്റെ, അതായിരിക്കുള്ളൂ. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു കറിയാണല്ലോ ഒരു കുമ്പളങ്ങ കറി, അല്ലെങ്കിൽ ഒരു മോര് കറി, എന്തെങ്കിലും കുമ്പളങ്ങ അല്ലെങ്കിൽ ഏത്തക്കായ, തക്കാളി, പൈനാപ്പിൾ, എന്ത് കപ്പങ്ങ എന്ത് വേണമെങ്കിലും വെക്കാമല്ലോ, വെള്ളരിക്ക എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരണ നേരം കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ചോറ് വേവ് കൂടിപ്പോയാലോന്ന് വിചാരിച്ചിട്ട് അത് ഊറ്റി മാറ്റി ആ നേരം കൊണ്ട് ഇത് തിളച്ച് ഇനി അതിലേക്കൊരു താളിപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. കടുകും ഉലുവയും ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത്തിരി മുളക് പൊടിയും കൂടി ഒന്നങ്ങോട്ട് താളിച്ചിട്ടാൽ സംഗതി കുശാലായി. താളിച്ചിട്ടാൽ ഉടനെ തന്നെ അടച്ചു വയ്ക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അതിലിരിക്കും. പിന്നെ ഉലുവാപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ഈ താളിച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ല മണമായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിൽക്കണേ. ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അതിനിടയ്ക്ക് ഞാൻ വെണ്ടയ്ക്ക അരിഞ്ഞ് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് നാടപ്പത്ത് നമുക്കതും വെക്കാം. അപ്പോൾ എന്തായാലും ഒരു ഫ്രൈങ് പാൻ വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നേരത്തെ പറഞ്ഞ പോലെ സവാളയും വെളുത്തുള്ളിയും ആദ്യം ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേറെ പൊടികളൊന്നും ചേർക്കണില്ല. അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലും ചെറുതായിട്ട് ഞാനിപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിപ്പത്തിലൊക്കെയാണ് അരിഞ്ഞേക്കണത്. അത്ര ചെറുതായിട്ടൊന്നുമല്ല. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് തേങ്ങയൊക്കെ ചേർത്ത് അങ്ങനെ തോരൻ വെക്കണമെങ്കിൽ വെക്കാം. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പച്ചക്കറി അല്ല, മിക്കവർക്കും ഇഷ്ടമല്ലാത്തൊരു പച്ചക്കറി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക, പാവയ്ക്ക അങ്ങനെയൊക്കെ ആയിരിക്കും പറയണത് കേട്ടോ. ഇവിടെ എന്തായാലും ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ മിക്കപ്പോഴും തന്നെ എൻ്റെ മിക്ക വീഡിയോയിലും ഉണ്ടാവും ഇങ്ങനെയുള്ള വെണ്ടയ്ക്ക, അച്ചിങ്ങ അല്ലെങ്കിൽ പയർ അങ്ങനെയൊക്കെ. എല്ലാവരും കഴിക്കണതല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വൻപയറില്ലാത്ത സ്ഥിതിക്ക് ഇത്തിരി ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വെള്ളം പോലെ അധികം വെന്ത് പോകാണ്ട് വെള്ളം പോലെ ഒന്ന് ലൂസായിട്ട് വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കാണുന്ന തരത്തിൽ താളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് ഇഷ്ടമാണ്. അപ്പോൾ അതും ഒന്ന് സെറ്റാക്കുക. വെണ്ടയ്ക്ക വളരെ കുറവല്ലേ ഉള്ളൂ, ഒരു ഓരോ സ്പൂൺ എടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ. അപ്പം ഞാൻ എന്തായാലും പയറ് വെന്തപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ വിചാരിച്ച് രണ്ട് മൂന്ന് സുയ്യനുണ്ടാക്കാമെന്ന് ഓർത്ത്. എന്തായാലും ശർക്കര നീരും റെഡി ആയിട്ടിരിപ്പുണ്ടല്ലോ. അപ്പോൾ ശർക്കര നീര് അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നല്ല കട്ട ശർക്കര നീരാണ്. കാരണം ഒരു കാൽ ഗ്ലാസ് മാത്രം, അര കിലോ ശർക്കരയിൽ കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചാണ് ഞാൻ ഈ ശർക്കരപ്പാനി ഉണ്ടാക്കിയത്. കണ്ടോ, പയറ് നല്ല മണി മണി പോലെ വന്നിട്ടുണ്ട്, നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്താണ് കേട്ടോ ഞാൻ, കാരണം ശർക്കര നല്ലപോലെ ഉരുകി കിടക്കുകയാണല്ലോ തിളച്ച്. അപ്പോൾ പയറിട്ടൊന്ന് നന്നായിട്ട് വിളയിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഇത്തിരി ജീരകവും 2-3 ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു പിടി നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നട്ട്സ് ഇട്ട് കൊടുത്ത് പിന്നെ അപ്പോൾ പറഞ്ഞ് സുയ്യൻ്റെ പോലെ മണം അടിച്ചപ്പോൾ തന്നെ പറഞ്ഞ് ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ടേക്കിട്ടാന്ന്. അപ്പോൾ ഇവിടെ എല്ലാത്തിലും തേങ്ങാക്കൊത്ത് ഇടണം എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. അപ്പം ഞാൻ എന്തായാലും ഇച്ചിരി തേങ്ങാക്കൊത്തും ഇടണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തേക്കാണ്, കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ അതിൽ കിടന്ന് പയറിനി മൂരിച്ച് പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ലേ നമ്മൾ, ഹാർഡായി പോണ്ടെന്ന് ഓർത്തിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇത്തിരി തേങ്ങയും കൊത്തിയെടുത്തിട്ടാ, പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ടേക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നുന്നു കേട്ടോ. സുയിന എൻ്റെ അമ്മച്ചിയൊക്കെ എപ്പോഴും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഉണ്ടാക്കി തരുമായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമല്ല, അതുകൊണ്ട് ഉണ്ടാക്കാത്തതായിരിക്കും ഒരു പക്ഷേ. ഇതിപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ തന്നെ ചെയ്തതാണല്ലോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി തേങ്ങയും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് ആ ശർക്കരയിലുള്ള വെള്ളം ആ പാനി അധികം നീളമില്ല എങ്കിലും ഈ തേങ്ങ എല്ലാം കൂടി ചേരുമ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ അംശം വരുമല്ലോ, അതങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് അടച്ചവിടെ വെക്കുകയാണ് ചെയ്തത്. ഉണ്ടാക്കാമെന്ന് ഓർത്താണ് ഈ പരുവത്തിലാക്കിയെടുത്തത്. പക്ഷേ അതിനിടയ്ക്ക് വേറെ പണിക്ക് പോയതുകൊണ്ട് ഇത് അവിടെ തണുത്ത് അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്തായാലും അന്നത്തെ ദിവസം ഞാനിത് ഉണ്ടാക്കിയില്ല, വെറുതെ ഇത്തിരി തിന്നു നോക്കി സ്പൂണും കൊണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഇത്തിരി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഇളക്കി അത് തണുക്കാനായിട്ട് എടുത്ത് വെച്ച് അത് കഴിഞ്ഞൊരു പാത്രത്തിലേക്ക് ഫ്രിഡ്ജിലേക്കും വെച്ചിട്ടാണ്. അതിന് ശേഷം നമുക്ക് വേറൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എന്തായാലും അതിനിടയ്ക്ക് മറ്റു വീട്ടിലെ പണികളുണ്ടാവുമല്ലോ നമുക്ക്, അപ്പോൾ അതും ഉണ്ടായിരുന്നു. എല്ലാം കൂടി വൈകുന്നേരം ആയപ്പോൾ നല്ല പരുവമായി. എന്തായാലും കുറേ നേരം നിന്ന് ജോലികളൊക്കെ ചെയ്യുമ്പോൾ നടുവിനൊക്കെ പ്രോബ്ലം ഉള്ളവർക്ക് അറിയാൻ പറ്റും എന്തോരം ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് എപ്പോഴും വീഡിയോ ഒന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്ത കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു ബേസണിലേക്ക് ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പുണ്ട്, ഉലുവയുണ്ട്, എള്ളുണ്ട്, ആശാളിയുണ്ട്, കപ്പലണ്ടിയുണ്ട്, പിന്നെ ഇത്തിരി കുരുമുളകും ഏലക്കായും ജീരകവും കുറച്ച് അരി. എല്ലാവർക്കും സാധനം മനസ്സിലായിട്ടുണ്ടാവും Karkidakam ഉണ്ട. ഞാൻ ഈ പ്രാവശ്യം വളരെ കുറച്ചാണ് എടുത്തേക്കണത്. എള്ളും മറ്റേ ആശാളിയൊക്കെ 100 100 വെച്ച് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. കപ്പലണ്ടി ഞാൻ മുഴുവൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉരുളി, ഇത് വറക്കണ ഉരുളിയാണ്. അതിലേക്ക് നമ്മുടെ ചോറ് വെക്കണ അരി ഒരു കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെച്ചെങ്കിലും മുഴുവൻ അങ്ങോട്ട് പോയില്ല. അതിന് മുമ്പ് തന്നെ ഉരുളി നന്നായിട്ട് പഴുത്ത് കിടക്കുകയാണല്ലോ, അതിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാണ് വറുത്തത് ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം ലോ ഫ്ലെയിമിലിട്ടാൽ സമയം ഒരുപാട് എടുക്കൂലേ. അപ്പോൾ ഇത് കുറേ സമയം കഴിയുമ്പോൾ ടപ്പ് ടപ്പ് ടപ്പൊന്ന് പൊട്ടാൻ തുടങ്ങും. എല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നല്ല പൊരി പൊരി പോലെ നമ്മൾ അരിയുണ്ട ഉണ്ടാക്കാനൊക്കെ വറുത്ത് പൊടിക്കൂലേ, നല്ല ബ്രൗൺ ഷെയ്ഡിൽ ആയി കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം. എല്ലാം പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പൊട്ടൽ നിൽക്കും. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണം. കരിഞ്ഞു പോയാൽ ആ ഉണ്ടാക്കണ വെറുതെ പോവും, വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ എന്തായാലും അത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 100 ഗ്രാം ഉലുവയാണ് എടുത്തേക്കുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഉലുവയും ഇതുപോലെ പൊട്ടി പൊട്ടി വരും. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇടണ അത്രയും ശബ്ദമില്ലെങ്കിലും പൊട്ടി പൊട്ടി വരും, കളറും മാറും. അപ്പോൾ അത് വറുത്ത് കൊടുക്കുക. ഞാൻ ഓരോന്നോരോന്ന് മൂപ്പനുസരിച്ച് വറുത്തുന്നുള്ളൂ, ഒരുമിച്ചിട്ട് വറുത്താൽ ശരിയാവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കപ്പലണ്ടിയും കശുവണ്ടിയും ഒരുമിച്ചിട്ട് കൊടുത്തിട്ടോ. അതിന് രണ്ടിനും ഏകദേശം ഒരുപോലെ വേവാണ്. ഇത് പൊളിപ്പല്ല മുഴുവനാണ്. അപ്പം കശുവണ്ടി ആണെങ്കിൽ പൊളിപ്പാണ്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടാ. പിന്നെ ഉരുളി ഒരു പ്രാവശ്യം പഴുത്ത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് അങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിടിപിടിന്ന് മീതയ്ക്ക് മീതെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത്തവണ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് 2-3 കൊല്ലമായിട്ട് ഉണ്ടാക്കാറില്ല. ആദ്യം എനിക്ക് തോന്നുന്നു ഒരു 3 കൊല്ലത്തിന് മുമ്പായിരിക്കും ഉണ്ടാക്കിയത്. അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഉണ്ടാക്കണത്. പണ്ട് അമ്മച്ചി ഉള്ളപ്പോഴും ഇവിടെ അമ്മായിയമ്മ ഉള്ളപ്പോഴൊക്കെ ഇത് കൃത്യമായിട്ടൊക്കെ ഉണ്ടാക്കുകയും തിന്നുകയും ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉണ്ടാക്കി തരാനൊന്നും ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു തിരിച്ചറിവിൽ പിന്നെ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്യണേ. അപ്പോൾ ഇപ്പോഴാണ്ട് വേണ്ടാന്ന് വെച്ചാൽ പിന്നെ ഓരോ ഇപ്പം ഇങ്ങനെ പറയൂലേ, Karkidaka മാസം വരുമ്പോൾ മരുന്ന് കഞ്ഞി കഴിച്ചില്ലെങ്കിലും ഇത് കഴിച്ചില്ലെങ്കിലും എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, വയ്യായികയാണ് എന്നൊന്നും ചിന്തിക്കണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ട് കുറച്ച് അധികമായതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ എന്തായാലും അങ്ങോട്ട് ഉണ്ടാക്കാം. അങ്ങനെ അതും വറുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് എള്ള് വറക്കണം. അപ്പോൾ എള്ള് ഞാനൊന്ന് കഴുകി ഊറ്റി അരിപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം എള്ളിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടാക്കിയിട്ട് പിന്നെ മണ്ണ് കടിക്കൂല, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എള്ള് ഞാൻ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ബദാം ഇരിപ്പുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ആങ്ങള വന്നപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ബാക്കിയുള്ളതാണ്. അപ്പോൾ അതവിടെ ഇരിക്കുകയാണല്ലോന്ന് ഓർത്ത് അതും ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതും വറുത്ത് മാറ്റി. അതിന് ശേഷം എള്ളിട്ട്, എള്ളൊക്കെ പെട്ടെന്നാവും, കാരണം ഒട്ടും കനമില്ലാത്ത ഇതല്ലേ. അപ്പോൾ അത് വേഗം വേഗം ഇളക്കി കൊടുക്കുക, വെള്ളം വറ്റിച്ചിട്ട് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാവും. അപ്പോൾ ആ എള്ള് മൂക്കണതിൻ്റെ കൂടെ ഞാൻ ഒരു 5-6 ഏലക്കായും ഒരു 5-8 10 മണി ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും കുറച്ച് ജീരകവും ഇതിൻ്റെ കൂടെ ഇട്ട് വറുക്കണ്ട് കേട്ടോ. അതെല്ലാം ചേർക്കണം, അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചേർക്കുന്നത്.
അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് എള്ളും ഇതെല്ലാം ഒരുമിച്ച് മൂത്ത് വരും. കണ്ടോ, ജീരകവും ഏലക്കായും പിന്നെ ഒരു ഇത്തിരി കുരുമുളകും അതും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് വറുത്ത് മാറ്റാം. പിന്നെന്താണെന്ന് വെച്ചാൽ കുറേ നേരം നിന്നത് വറുത്ത് റെഡിയാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ കാലൊക്കെ ഒരു പരുവാവും, കാലുവേദന വേറെ വരും. അപ്പോൾ അതും റെഡിയാക്കി എല്ലാം റെഡിയാക്കി വെച്ച് ഒന്ന്, അപ്പോൾ എല്ലാത്തിനും നല്ല ചൂടാണല്ലോ. ഞാൻ എന്തായാലും ആ ചൂടാറണ നേരം കൊണ്ട് പോയി ചോറൊക്കെ ഉണ്ടിട്ട് വന്ന് അതിന് ശേഷമാണ് പൊടിച്ചെടുത്തത്. ഏറ്റവും അവസാനം ആശാളി ഇട്ട്, ആശാളി ചെറുതാണല്ലോ, അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഞാൻ ഇത്തിരി നേരം ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂടിലിരുന്നതായിക്കോളും. ഇതൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ട്. പൊരി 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 പൊരൂന്ന് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കും. കണ്ടോ, ഇങ്ങനെ പൊട്ടിത്തെറിക്കണുണ്ട് അതുപോലെ. പിന്നെ ഉരുളി പഴുത്ത് കിടക്കണ കാരണം ഇത് അപ്പുറത്തെ ഇതിലേക്ക് മറിക്കാനും കയ്യും പൊള്ളണ്ട് ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് ഒപ്പിച്ചെടുത്തെന്ന് പറയാം. പിന്നെ അലൂമിനിയം പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്നേ, ചൂട് കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഉരുളി തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ടാലും അതിൻ്റെ ആ ചൂടിൽ നിന്നത് പൊരിഞ്ഞോളും. അപ്പോൾ എങ്ങനെയായാലും അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം പൊടിക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ ആ ശർക്കര നീര് കണ്ടോ ഉരുക്കി വെച്ചിരുന്നത് നേരത്തെ. ഇതിങ്ങനെ ഇടുമ്പോൾ കൈ നല്ല പൊള്ളലാണ്. അപ്പോൾ അത് ആറി വരട്ടെ. ആ നേരം കൊണ്ട് ഞാൻ പോയി ചോറുണ്ട് കേട്ടോ. കുറച്ച് തുണികളൊക്കെ ഉണങ്ങി കിടന്നിരുന്നതൊക്കെ എടുത്തിട്ട് അതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞപ്പോൾ അത് പൊടിച്ചെടുത്ത് മിക്സി, വേറെ ഒന്നും ചെയ്യാനില്ല, മിക്സിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക, പൊടിച്ചെടുക്കുക. ആദ്യം നല്ല കടകടയെന്ന് കേൾക്കുമെങ്കിലും ഇതിന് പൊടിഞ്ഞു വരുമ്പോഴേക്കും അതൊന്ന് ടൈറ്റാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ എണ്ണമയമുള്ള പല ഐറ്റംസും ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പായാലും കപ്പലണ്ടി ആയാലും എള്ളായാലും ഒക്കെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും. ഞാനപ്പോൾ നല്ല ചൂടുണ്ട് ഈ മിക്സിയിലാണെങ്കിൽ പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ തൊടാൻ പറ്റണില്ല, അമ്മാതിരി ചൂട്. അപ്പോൾ ഞാൻ കയ്യിലും കൊണ്ട് ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ശർക്കര ചീകിയിടുകയാണ് ചെയ്യേണ്ടത് ശരിക്കും. പക്ഷേ ശർക്കരയിൽ കല്ലുള്ളത് കൊണ്ട് ചീകിയിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുറുക്ക് പോലെ ശർക്കര നീര് ഉരുക്കിയെടുത്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കണേ. അതിനും ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതോടുകൂടി അങ്ങോട്ട് ചേർത്താൽ പണി കഴിഞ്ഞു അത് മാറ്റി വയ്ക്കാമല്ലോന്ന് ഓർത്ത് വേഗം തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം. മധുരം ഒരുപാട് കൂടണ്ട, കാരണം മരുന്നായിട്ട് കഴിക്കണ സാധനമാണല്ലോ. അപ്പോൾ ആ മധുരം കൂടിക്കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ എന്നോർത്ത് കുറച്ചാണ്. അപ്പോൾ കഴിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഉരുട്ടി വെച്ച വഴി കഴിക്കുമ്പോൾ ഒരു നല്ല കയ്പ്പൊക്കെ തോന്നും നമുക്ക്. കാരണം ഉലുവാപ്പൊടിയൊക്കെ നല്ലോണം ഉള്ളതല്ലേ. കുറച്ച് നേരം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ ഇരിക്കുമ്പോഴേക്കും ആ മധുരമൊക്കെ ഉലുവയിലൊക്കെയൊക്കെ പിടിച്ച് കുറച്ചും കൂടി കയ്പ്പ് കുറയും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്ത് ഉണ്ട ഉരുട്ടയാണ്. Karkidakam തീരാറായി. എനിക്ക് തോന്നുന്നത് 15 ദിവസമോ എത്ര ദിവസം ഉണ്ടെന്നാവോ ഇനി. അപ്പം എന്തായാലും ഉണ്ടാക്കി. അപ്പോൾ ഈ രാവിലെ ഒരെണ്ണം വൈകുന്നേരം ഒരെണ്ണം കഴിച്ചാൽ മതി. ഇതിൻ്റെ കൂടെ പാലൊക്കെ കുടിക്കണത് നല്ലതാണെന്ന് പറയണേക്കാം, അതൊന്നും അറിയാൻ പാടില്ല. പണ്ടൊക്കെ കാരണവന്മാരങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഉരുട്ടിയെടുക്കട്ടെ. ഉരുട്ടിയതിന് ശേഷം നമുക്കൊരു ടിന്നിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. 2 ദിവസമൊക്കെ പുറത്തിരിക്കട്ടെ. പുറത്തിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ തേങ്ങ പച്ചത്തേങ്ങയൊക്കെ ചേർന്നേക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ വെക്കണതാണ് നല്ലത്. അപ്പോൾ കനച്ചു പോവില്ല, കേടാവുകയുമില്ല. രാവിലെ ചായ കുടിക്കുമ്പോഴും വൈകുന്നേരം ചായ കുടിക്കുമ്പോഴും ഓരോന്ന് കഴിക്കാം. മിക്കവരും തന്നെ ഇപ്പോൾ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. വീട്ടിലൊക്കെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ചെന്നപ്പോൾ തന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ മിക്കവരും തന്നെ ഉണ്ടാക്കി കഴിച്ച് കഴിയാറായിട്ടുണ്ടാവും. ഇത്രയാണ് അതിൽ നിന്ന് കിട്ടിയത്. ഇനി കൂടുതലൊക്കെ ഉണ്ടാക്കാൻ കയ്പ്പ് കുറയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ അരി വറുത്ത് പൊടിച്ച് ചേർക്കുക, അണ്ടിപ്പരിപ്പ് അടിച്ച് വറുത്ത് പൊടിച്ച് ചേർക്കുകയൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്തായാലും നമ്മുടെ Marununda റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ചു, ബാക്കിയുള്ളത് ടിന്നിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.